കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് കുഞ്ഞാറ്റയുടെയും ഇച്ചായന്റെയും വേർപിരിയലിനെ കുറിച്ചാണ്. ഇരുവരും സമൂഹ മാധ്യമ പേജുകളിൽ ആക്റ്റീവായിരുന്നു. തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയുമെല്ലാം തങ്ങളുടെ വിശേഷങ്ങൾ ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. യൂട്യൂബിൽ വ്ളോഗുകളായും തങ്ങളുടെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഇരുവരും പിരിഞ്ഞു എന്ന വാർത്ത കേരളക്കര ഒന്നാകെ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. പക്ഷെ അതിനു പിന്നിലെ കാരണങ്ങൾ നിറകണ്ണുകളോടുകൂടിയാണ് കുഞ്ഞാറ്റ വ്യക്തമാക്കിയത്. പരസ്ത്രീ ബന്ധമുണ്ടെന്നും പല ചാറ്റുകളും കോളുകളും എല്ലാം തന്നെ താൻ പിടിച്ചിട്ടുണ്ട് എന്നും കുഞ്ഞാറ്റ വ്യക്തമാക്കി. താരമിപ്പോൾ മാൾട്ടയിലാണുള്ളത്. നഴ്സിംഗ് പഠനം പൂർത്തിയാക്കാനായി പോയതായിരുന്നു മാൾട്ടയിലോട്ട്. കുഞ്ഞിനെ ഇച്ചായന്റെ കയ്യിലേൽപ്പിച്ചാണ് കുഞ്ഞാറ്റ പഠനം തുടരാനായി പോയത്. ഇരുവരും പരസ്പരം അൺഫോളോ ചെയ്യുകയും സമൂഹ മാധ്യമ പേജുകളിലൂടെ തങ്ങളുടെ ഫോട്ടോസ് എല്ലാം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. എന്തു തന്നെയായാലും ഇനിയൊരു തിരിച്ച് മടക്കമുണ്ടാകില്ല ഇരുവരുടെയും ജീവിതത്തിലേക്ക് എന്ന് ഉറപ്പാണ്.